ഫ്രണ്ട്സ്, എല്ലാവർക്കും കണ്ണൻ വാവമുത്തിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു ചെറിയൊരു വ്ളോഗായിട്ട് ഇറങ്ങിയാണ് ഗൈസ്. കുറേ വ്ളോഗൊക്കെ എടുത്തിട്ട് അപ്പോൾ ഇന്നൊരു ചെറിയൊരു ശിവരാത്രി വ്ളോഗായിട്ടാണ് ഞാൻ വന്നത്. വലിയ പരിപാടിയൊന്നുമില്ല, കളത്തിലെഴുത്തൊക്കെ എഴുതിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ശിവശങ്കര പാർവതി രമണ ನಿನಗೆ ನಮೋ ನಮೋ. ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ.
ഗൈസ്, നിങ്ങൾ നമ്മളെ കളമെഴുത്തൊക്കെ കണ്ടു വിചാരിക്കണത്. ഇത് കഴിഞ്ഞാണ്ട് നമ്മളൊരു പ്രാവ് കുട്ടനെയും നമ്മുടെ സ്വന്തം കോഴിപ്പിള്ളേരുടെയൊക്കെ വീഡിയോസ് തരുന്നുണ്ട്. നമ്മുടെ അന്നത്തെ കോഴിപ്പിള്ളേരാ ഗൈസ്, എന്താ പറയുക, എന്തോ പിടിച്ചുകൊണ്ട് തള്ളേനെയും പിള്ളേരെയും ഇവിടെ വിരിഞ്ഞേനും. മറ്റേ പുറത്തുനിന്ന് നമ്മൾ കുറച്ച് ലഗോൺ പിള്ളേരെ വാങ്ങിയായിരുന്നു. നാടൻ കോഴി എന്ന് പറഞ്ഞിട്ട് വാങ്ങിയത്, അപ്പോഴത്തേക്ക് ലഗോണായി പോയി. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഹാപ്പി ശിവരാത്രി. അപ്പം ഞാൻ എന്റെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വലിയ കാര്യമൊന്നുമില്ല, ഇന്നത്തെ വീഡിയോ ഞാൻ വലിയ കാര്യമായിട്ട് എടുത്തതല്ല. ഇതിനെക്കാട്ടി നല്ല വീഡിയോസുമായി കണ്ണൻ വാവ മുത്തുന്ന് ഇനിയും വരാം. അപ്പോൾ ഗൈസ്, ഞാൻ വ്ളോഗ് കട്ടാക്കുവാണ്. Bye bye, happy good night.